ഉണ്ണിക്കുട്ട, എന്നെ കാർ ഓടിക്കാനൊന്ന് പഠിപ്പീരടാ. അമ്മയ്ക്ക് കൈ ഒന്ന് തെളിഞ്ഞാൽ മതിയടാ.
ദൈവമേ, എന്നെ മാത്രം കാത്തോണേ.
എൻ്റെ ദൈവമേ, വണ്ടിയൊന്നും റോഡിൽ കാണല്ലേ, ഞാൻ വണ്ടി ഓടിക്കാൻ പോവാണ്.
ഹർത്താലിന് വണ്ടി ഓടിക്കാൻ പോയാലോ?
ദൈവമേ, ഹോണടിക്കുന്നതിന് മുമ്പ് എല്ലാവരും അങ്ങ് മാറി തരണേ. റെയിൽവേ ക്രോസും അടച്ചിടല്ലേ, എല്ലായിടവും പച്ച സിഗ്നൽ ആയിരിക്കണേ. മോനെ, മഴ പെയ്യാതിരിക്കാൻ പ്രാർത്ഥിക്കണേ. സ്റ്റിയറിങ് തിരിച്ചോണ്ട് വൈപ്പർ ഇടാൻ അമ്മയ്ക്ക് പേടിയാടാ.
മുഖം നോക്കാതെ കൊതിഞ്ഞോണേം പറയാനൊക്കെ അറിയാം, വൈപ്പർ ഇടാൻ പേടിയാ. എന്തെടുക്കുവാ അമ്മേ?
ആശാൻ പറഞ്ഞിട്ടുണ്ട് ന്യൂട്രലാണോ എന്ന് രണ്ടു മൂന്ന് വട്ടം ചെക്ക് ചെയ്യണമെന്ന്.
മോനെ എന്തുവാ?
അയ്യോ മോനെ, വലിയൊരു വളവടാ, എന്തോ അയ്യോടാർക്കാ.
എന്റെ പൊന്നു തള്ള, സ്റ്റിയറിംഗ് ഇട്ട് വളക്ക്. അമ്മയോട് വെള്ളം കോരാനല്ല പറഞ്ഞ, തിരിക്കാനാ. ഒരു കൈ ഒറ്റ തിരിയങ്ങ് തിരി.
ഓണത്തിന് മുമ്പേ നന്നായിട്ടൊന്ന് കൈ തെളിയണം.
എന്താ?
എനിക്ക് ഗോപു നന്തിലത്ത് ജി മാർട്ടി വരെ ഒന്ന് പോണം.
ആദ്യം ഇവിടുന്ന് ആ വളവ് വരെ മര്യാദയ്ക്ക് ഓടി, എന്നിട്ട് ജീമാട്ടിലൊക്കെ പോവാം.
എങ്കിൽ മോൻ ഓടിച്ചാൽ മതി. ഗോപു നന്തിലത്ത് ജി മാർട്ടി BENZA BENZA OFFER ഉണ്ടെന്ന്.
അതൊക്കെ ആർക്കമ്മ അറിയാത്ത? തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് മെർസിഡീസ് എ ക്ലാസ് ബെൻസും അഞ്ചു പേർക്ക് മാരുതി എസ്പ്രസോ കാറുകളുമായി.
ബെൻസ് കിട്ടിയിട്ട് വേണം അച്ഛൻ്റെ കുടുംബ വീട്ടിലൊന്ന് പോകാൻ.
ആദ്യമേ ആക്റ്റീവ കാല് കുത്താതെ ഓടിക്കാൻ പഠിക്കും.
അമ്മയെല്ലാം സമ്മതിച്ചു മോനെ. എന്നെ ജി മാർട്ടിലൊന്ന് കൊണ്ടുപോടാ. അവിടെ ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഓഫുണ്ട് മോനെ.
എന്നാൽ ഞാൻ സ്മാർട്ട് ടി വി മേടിക്കും, അതിന് എഴുപത് ശതമാനം വരെ ഓഫുണ്ട്.
എന്നാൽ ഞാൻ വാഷിംഗ് മെഷീൻ മേടിക്കാം, അതിന് അമ്പത് ശതമാനം വരെ ഓഫുണ്ട്.
എങ്കിൽ ഞാനും അച്ഛനും കൂടെ ഒരു റെഫ്രിജറേറ്റർ മേടിക്കും, അതിന് നാൽപ്പത് ശതമാനം വരെ ഓഫുണ്ട്. ഇല്ലേ അച്ഛാ?
റെഫ്രിജറേറ്റർ എന്തിനാന്നൊക്കെ എനിക്കറിയാം. ഞാനിന്ന് പ്രാർത്ഥനയ്ക്ക് വരുന്നില്ല. ഗോപു നന്തിലത്ത് ജി മാർട്ടി വരെ പോവാ. ഏറ്റവും മികച്ച കളക്ഷൻസും മികച്ച ഡിസ്കൗണ്ടും ഉണ്ട്.